ഇത് എല്ലാവർക്കും അറിയാലോ കല്ല് മാത്രമല്ലിട്ട് ഇത് അനിശ്ചിതത്വത്തിന്റെ എല്ലാ അനിശ്ചിതത്വവും മാറ്റി കേന്ദ്രാനുമതി വാങ്ങിച്ച് പാരിസ്ഥിതിക അനുമതി വാങ്ങിച്ചു അതിൻ്റെ അഗ്രിമെന്റ് മുഴുവൻ തയ്യാറാക്കി ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കൺഫ്യൂഷൻസും ഇല്ലാതാക്കി പദ്ധതി യാഥാർത്ഥ്യമാക്കിയിട്ടാണ് കല്ലിട മുഖ്യമന്ത്രി എവിടെയെങ്കിലും കൊണ്ടുപോയി വെറുതെ കല്ലിടാറുണ്ടോ ഒരു മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ നിയോജ മണ്ഡലത്തിൽ ധർമ്മട നിയോജന മണ്ഡലത്തിൽ ഉള്ളി ബോംബ് തോന്നുവാണ് ഒരു പാലം പണിയണം ഈ പുഴയ്ക്ക് അപ്പുറത്ത് നിന്ന് അപ്പുറത്തെ സ്ഥലത്തേക്കൊരു പാലം പണിയണം മുഖ്യമന്ത്രി കറിഞ്ഞ ഉടനെ കല്ലിടുവോ കല്ലിടില്ല കല്ലിടണമെങ്കിൽ ബജറ്റിൽ ആദ്യം പ്രൊവിഷൻ വേണം ബജറ്റ് പ്രൊവിഷൻ വേണം അതിന് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ വേണം പിന്നെ അല്ല അതിനു മുമ്പ് അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കണം ആ ഇൻവെസ്റ്റിഗേഷൻ നടത്തണം പ്ലാൻ തയ്യാറാക്കണം അതിനുശേഷം അതിന് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ വേണം പിന്നെ ടെക്നിക്കൽ സാങ്ഷൻ വേണം പിന്നെ ടെൻഡർ ചെയ്യണം വർക്ക് അവാർഡ് ചെയ്യണം അങ്ങനെ ടെൻഡർ ചെയ്ത് വർക്ക് അവാർഡ് ചെയ്യണ കേസുമല്ല ഇത് കാരണം ഒരു പാർട്ടിയിൽ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് വേറെ ആരും എടുക്കാൻ തയ്യാറല്ല എല്ലാവരും മാറി അപ്പോൾ ഒരു ലോങ് പ്രോസസ്സാണ് ഏറ്റവും തടസ്സമായി നിരുന്ന എല്ലാ തടസ്സവും മാത്രമല്ല പാരിസ്ഥിതിക അനുമതി അവിടെ സമരം കാരണം ഇതിന്റെ റെഫ്യൂജീസ് ഉണ്ടാവും ഈ വികസനത്തിന്റെ ഇരകൾ ഉണ്ടാവും അവരുമായിട്ട് സെറ്റിൽമെന്റ് നടത്തി ചർച്ച ചെയ്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള നാനൂറ്റി കോടി രൂപയുടെ പാക്കേജ് ഇതെല്ലാം പൂർത്തിയാക്കി കല്ലിട്ട് കൗണ്ട് ഡൗൺ തുടങ്ങി കൗണ്ട് ഡൗൺ നിങ്ങൾ നോക്കൂ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിന്റെ കാലത്ത് ആ കൗണ്ട് ഡൗൺ പറഞ്ഞിരിക്കുന്ന സമയമനുസരിച്ച് ഉള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്തു അതേ ഫോമിലാണ് രണ്ടായിരത്തി പതിനാറിൽ വന്ന ഈ ഗവൺമെന്റ് അത് ചെയ്തിരുന്നെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉദ്ഘാടനം ചെയ്യായിരുന്നു പിന്നെ എഗ്രിമെന്റ് ഉണ്ട് ഗവൺമെന്റും അവരും തമ്മിൽ എഗ്രിമെന്റ് ഉണ്ട് ആ എഗ്രിമെന്റിൽ രണ്ടായിരത്തി പതിനേഴിൽ റോഡ് കണക്ടിവിറ്റി മുഴുവൻ തീർക്കാവുന്ന ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാ ആരംഭിച്ചിട്ട് പോലുമില്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ റെയിൽ കണക്ടിവിറ്റി മുഴുവൻ തീർക്കാം എന്നാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി ഒന്നും ചെയ്തിട്ടില്ല അപ്പോൾ ഈ ഇത് മാത്രം പണിതു വെച്ചാൽ പോരാ റെയിൽ കണക്ടിവിറ്റി റോഡ് കണക്ടിവിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് കണ്ടെയ്നർ മൂവ്മെന്റ്സ് നടക്കുന്നത് അതിനുവേണ്ടി ഒന്നും ചെറുപേരിൽ ഇനക്കിയിട്ടില്ല ഒരു പണിയും ചെയ്തിട്ടില്ല മനസ്സിലായില്ലേ ഒന്നും അത് സ്വാഭാവികമായ തുടർച്ച അവർക്ക് സമയം നീട്ടി നീട്ടിക്കൊടുത്തുകൊണ്ടിരിക്കുക എന്നുള്ള അദാനി ഗ്രൂപ്പിന് അവർ ചോദിക്കുമ്പോഴല്ല സമയം നീട്ടിക്കൊടുക്കുക ഒരു നഷ്ടപരിഹാരവും ആവശ്യപ്പെടാതെ തുടർച്ചയായി അവർക്ക് സമയം നീട്ടി കൊടുക്കുക എന്നുള്ള ജോലി അല്ലാതെ ഈ ഗവൺമെന്റ് കാര്യമായി ഒന്നും ചെയ്തില്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ തീർക്കേണ്ടത് ആറു വർഷം വൈകിട്ടാണ് തീർക്കുന്നത് അപ്പൊ ആ മനുഷ്യനാണ് ആരോപണ പിന്നെ ഈ പിണറായി വിജയൻ ഇന്നലെ കല്ലിട്ട കാര്യം പറഞ്ഞ പിണറായി വിജയൻ ഈ കല്ലിട്ട സമയത്ത് എന്താ പറഞ്ഞത് ഇത് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പാണെന്നാണ് ഇപ്പോ വയനാട് സംരംഭം ഉണ്ടായപ്പോൾ ഞാൻ പ്രതിപക്ഷ നേതാവ് നിലയിൽ സ്വാഗതം ചെയ്തു ഞങ്ങൾ ഗവൺമെന്റിന്റെ കൂടെയാണെന്ന് പറഞ്ഞു വിഴിഞ്ചം പദ്ധതി തുടങ്ങുമ്പോൾ ഇന്ന് ക്രെഡിറ്റ് എടുക്കുന്ന എടുക്കാൻ ശ്രമിക്കുന്ന ജനങ്ങൾക്കറിയാലോ ഈ മുഖ്യമന്ത്രി അന്ന് പാർട്ടി സെക്രട്ടറിയാണ് അന്ന് പറഞ്ഞത് ഈ വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ ആവശ്യമാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയായി ഇത് കേരളത്തിന്റെ വികസന സാധ്യതകൾ ഒരു സംഭവമാണ് അതിന്റെ കൂടെ ഉണ്ടാവും ഞാനന്ന് പ്രതിപക്ഷ നേതാവേ ഞാൻ അങ്ങനെ പറയുള്ളു അദ്ദേഹം പറഞ്ഞത് എന്താണ് അങ്ങനെയല്ല പറഞ്ഞത് ഈ ഉമ്മൻചാണ്ടി ഈ കല്ലിട്ട ഈ കല്ലിട്ടതിനെ പറ്റി തമാശയല്ല കല്ലിട്ടപ്പോൾ പറഞ്ഞത് ഇത് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പാണ് കടൽ കൊള്ളയാണ് മത്സ്യത്തൊഴിലാളികളുടെ കണ്ണീരാണ് അവിടെ വീഴാൻ എന്നും ഒരു കണ്ണീരും വീണില്ലല്ലോ ഒരു കടൽ കൊള്ളയും നടന്നില്ലല്ലോ ഒരു റിയൽ എസ്റ്റേറ്റ് ഇടപാട് നടന്നില്ലല്ലോ ഒമ്പത് കൊല്ലായിട്ട് ഭരിച്ചിട്ട് അന്നാ പിന്നെ ഒരു അന്വേഷണം നടത്തി ഉമ്മൻചാണ്ടി കുറിച്ച് എന്തെങ്കിലും പറയരുതല്ലേ അവർ തന്നെ വെച്ചല്ലോ സി എൻ രാമേന്ദ്രൻ നായർ കമ്മീഷൻ ആ കമ്മീഷന്റെ റിപ്പോർട്ട് എന്താ ക്ലീൻ ചിറ്റ് ആണ് ആ മനുഷ്യൻ ചെയ്തതിന് മുഴുവൻ അപ്പൊ ആ ആ മനുഷ്യനെ കുറിച്ചൊരു പോലും പറയാതെ ഞാൻ അത് തന്നെയാണ് പറഞ്ഞത് അടുത്തുള്ള വീട്ടിലെ കാര്യത്തിന്റെ പിതൃത്വം അദ്ദേഹം ഏറ്റെടുക്കുകയാണ് അല്ലെ ഞാൻ ഇന്നലെ പറഞ്ഞ എന്തെല്ലാം നോണയാണ് ഈ വാസവൻ മന്ത്രി പറഞ്ഞത് അദ്ദേഹം ഇത് വിവാദമായി എന്നെ ക്ഷണിച്ചില്ല എന്നുള്ളത് മാധ്യമങ്ങളിലൂടെ വിവാദമായി കോൺഗ്രസ് നേതാക്കളും യു ഡി എഫ് നേതാക്കളും ഒക്കെ പ്രതികരിച്ചപ്പോ എനിക്കൊരു കത്ത് കൊടുത്തു വിട്ടു Let. Subscribe to One India and never miss an update.